എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, മേലെ pattambi.
നടുവട്ടം ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റും വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയും സംയുക്തമായി രായിരനെല്ലൂർ സ്കൂളിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നടുവട്ടം K S B A Thangal memorial ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റും വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയും സംയുക്തമായി നടുവട്ടം രായിരനെല്ലൂർ സ്കൂളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കമ്മ്യൂണിറ്റി മെഡിസിൻ, ഒപ്താൽമോളജി, ദന്തൽ വിഭാഗങ്ങളിൽ doctor Sonu Soman, doctor Sudarshana, doctor C K Athira എന്നിവരുടെ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത തുടർ ചികിത്സ ആവശ്യമായുള്ള രോഗികൾക്ക് പി കെ ദാസ് ആശുപത്രിയിൽ സൗജന്യ പരിശോധനയും തിമിര ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. ക്യാമ്പിന് ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബഷീർ നടുവട്ടം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ലീല വിജയൻ, വിജയൻ മുല്ലശ്ശേരി, പത്മിനി രാമചന്ദ്രൻ, നാസർ കൈപ്പുറം, ശശി, രാജീവ് വട്ടപ്പറമ്പിൽ തുടങ്ങിയവർ ക്യാമ്പ് നിയന്ത്രിച്ചു.